ഓണത്തിനെത്തുന്ന ഓണച്ചിത്രങ്ങൾ. ഇനി മലയാളം ഉറ്റുനോക്കുന്നത് ഓണ റിലീസുകൾക്കായിട്ടാണ്. സെപ്റ്റംബർ 5-ന് ഓണം എത്തുമ്പോൾ ഒരാഴ്ച മുന്നേ മലയാള സിനിമകൾ തിയേറ്ററുകളിൽ എത്തും. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വം ഓഗസ്റ്റ് 28-ന് തിയേറ്ററുകളിൽ എത്തും. ഇരുവരും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യൻ അന്തിക്കാടിന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ നേരത്തെ പറഞ്ഞത്. അൽത്താഫ് സലീം ഒരുക്കുന്ന ഓടും കുതിര ചാടും കുതിരയാണ് ഓണത്തിനെത്തുന്ന അടുത്ത ചിത്രം. ചിത്രം ഓഗസ്റ്റ് 28-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഫഹദ് ഫാസിലാണ് നായകൻ. ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, രേവതി എന്നിവരാണ് നായികമാർ. ചിത്രം പ്രോപ്പർ റൊമാന്റിക് കോമഡിയാണ്. മലയാളത്തിലെ ആദ്യത്തെ വുമൺ സൂപ്പർ ഹീറോയെ അവതരിപ്പിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രമാണ് ഓണത്തിനെത്തുന്ന അടുത്ത ചിത്രം. കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോയായി എത്തുന്ന ചിത്രത്തിൽ നസ്ലെനാണ് മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വേഫെറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഡൊമിനിക് അരുൺ ആണ്. ലോക എന്ന സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രം കൂടിയാണ് ഇത്. ചിത്രം ഓഗസ്റ്റ് 29-ന് തിയേറ്ററുകളിൽ എത്തുമെന്ന് റിപ്പോർട്ടുകൾ. റിലീസ് തീയതി അണിയറ പ്രവർത്തകർ വൈകാതെ പുറത്തുവിടും. ഇതുകൂടാതെ ഷെയ്ൻ നിഗം നായകനാകുന്ന ബൾട്ടി എന്ന ചിത്രവും ഓണ റിലീസിനെത്തുന്നു. നവാഗതനായ ഉണ്ണി ശിവലിംഗം ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സ്പോർട്സ് ആക്ഷൻ ജോണറിലെത്തുന്ന ചിത്രത്തിൽ ഉദയൻ എന്ന കഥാപാത്രമായാണ് ഷെയ്ൻ എത്തുന്നത്. താരത്തിന്റെ 25-ാമത്തെ ചിത്രമാണിത്. ഈ സിനിമയും ആഗസ്റ്റ് അവസാന വാരം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.